കോളേജിൽ പഠിക്കുന്ന അവസാന വർഷ വിദ്യാർത്ഥികളെ ഈ ഓഗസ്റ്റ് മുതൽ നൈപുണ്യ പരിശീലനം നൽകി മാർച്ച് ഏപ്രിലാകുമ്പോൾ അവർ പാതി പേർക്കെങ്കിലും ക്യാമ്പസ് പ്ലേസ്മെന്റ് കൊടുക്കാം. ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. അപ്പൊ പത്തനംതിട്ട അതിന്റെ തുടക്കം. അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇത്രം വരെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഈ ആശാ വർക്കർമാരുടെ വേതനം ആയിരം രൂപയായിരുന്നത് അങ്ങയുടെ കാലത്താണ് മൂവായിരം രൂപയാക്കിയത്. ഇപ്പോഴും
മൂവായിരം അല്ല, ആയിരം ഇരുന്ന് ഞാൻ ആറായിരം ആക്കി.
ആയിരം. അപ്പൊ
പിന്നെ ആയിരം കൂടി പ്രഖ്യാപിച്ച് ഏഴായിരം ആക്കിയിട്ടാ ഞാൻ പോയത്.
അല്ല, സമാനമായ ആവശ്യമാണ്, വേതനം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമാണ് ഈ സമരം ചെയ്യുന്നത്. സർക്കാർ പക്ഷേ പറയുന്നത് വേതനം വർദ്ധിപ്പിക്കാനാവില്ല എന്നാണ്.
ആ അപ്പൊ അതിൽ നിന്ന് ഞാൻ ചെയ്തതെന്നൊരു കാര്യം വ്യക്തമല്ലേ, കാശുണ്ടെങ്കിലേ കൊടുക്കാനുള്ള മനസ്സ് ഇടതുപക്ഷത്തിനുണ്ട്. ഉം. ഞാൻ ആറ് വർഷം ആര് സമരം ചെയ്തിട്ടാ കാശുണ്ട് കൊടുത്തു. അറുന്നൂറ് രൂപയായിരുന്ന പെൻഷൻ ആയിരത്തി അറുന്നൂറ് നോക്കിയത് ആരെങ്കിലും സമരം ചെയ്തിട്ടാ കൊടുത്തു. ഓരോ കാര്യത്തിലും ഇവിടെ എല്ലാ മാസവും കോവിഡ് കഴിയണവരെ കിറ്റ് കൊടുക്കണമെന്ന് ഇന്ത്യയിൽ ആരെങ്കിലും സമരം ചെയ്തിട്ടില്ല. പട്ടിണി കിടക്കരുത് പാവപ്പെട്ടവർ. അതുകൊണ്ട് അങ്ങനെ കൊടുക്കാനുള്ള മനസ്സുണ്ട്. യു ഡി എഫിന് ആ മനസ്സില്ലെന്ന്. ഈ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ മേടിക്കുന്നതിൽ നൂറ് രൂപയല്ലേ യു ഡി എഫ് നൽകിയിട്ടുള്ളത്? ഇപ്പോൾ ഏഴായിരത്തിൽ എത്രയാ യു ഡി എഫിന്റെ സംഭാവന? ഏത് ആനുകൂല്യം എടുക്കുന്നു? ഏത് ആനുകൂല്യം എടുക്കും? ആ അപ്പൊ ഇതാണ് ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസം. പാവങ്ങൾക്ക് പരമാവധി കൊടുക്കുക എന്നുള്ളതാണ്. അത് കാശുണ്ടായിരുന്ന കാലത്ത് കൊടുക്കുന്നതിന് ഒരു മടിയും വേവലാതിയും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇന്നെന്താ? ഇന്ന് സാമ്പത്തിക സ്ഥിതിയൊക്കെ മാറിയെന്ന്. ഇന്ന് ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്ത് സംസ്ഥാനത്തിന്റെ റവന്യൂ വരുമാനത്തിന്റെ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം കേന്ദ്രത്തിന്റെ ഗ്രാന്റും വിഹിതമാണ്. ഇന്ന് ഇരുപത്തഞ്ച് ശതമാനമാണ്. ബാക്കി മുഴുവൻ സംസ്ഥാനം ഉണ്ടാക്കണം. സംസ്ഥാനത്തിന് തരേണ്ടതിൽ കുടിശ്ശികയാക്കി മാറ്റിവെക്കുന്നു. ഇതൊക്കെ സഹിക്കാം. ഒരു നാൽപ്പതിനായിരം കോടി രൂപ വായ്പ എടുക്കാനുള്ള അവകാശമുണ്ട്. അപ്പൊ ആദ്യം എടുക്കാൻ അനുവദിക്കുന്നുണ്ടെങ്കിലോ? ഏതെങ്കിലും സംസ്ഥാന സർക്കാരിനെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ഇത് പാതിയാക്കുന്നതിന്റെ കാരണം എന്താ? ന്യായം പറയണ എന്താ? കിഫ്ബി വഴി വായ്പ എടുത്ത് ദേശീയപാത കൊടുത്ത് കേന്ദ്രത്തിന് കൊടുത്ത പണവും ഇങ്ങനെ സംസ്ഥാനത്തിന് വെട്ടിക്കുറക്കുന്നത്?
സംസ്ഥാന സർക്കാരാണ് ഇതിന് പണം നൽകുന്നതെന്ന്. സംസ്ഥാന സർക്കാർ പണം നൽകാത്ത പ്രൊജക്ടുകളാണല്ലോ എഴുപത്തഞ്ച് ശതമാനം. വിഴിഞ്ഞത്തിന് കൊടുത്ത പണം വിഷം വിഴിഞ്ഞം കമ്പനി തിരിച്ചു തരണം. കെ എസ് ഇ ബിക്ക് കൊടുത്ത വായ്പ കെ എസ് ഇ തിരിച്ചു തരണം. അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ ന്യായം വെച്ചിട്ട് പോലും ഇത് വെട്ടിച്ചുരുക്കുന്നതിന് അർത്ഥം എന്താ? ഇന്ത്യ രാജ്യത്ത് വേറെ ഏതെങ്കിലും സംസ്ഥാനത്തിന് വെട്ടിക്കുറച്ചിട്ടുണ്ടോ? എന്ന് മാത്രമല്ല, പോട്ടെ, നിയമം മാറ്റിയിപ്പോ ഈ നിയമം മാറ്റുമ്പോ പൂർവ്വകാല പ്രാബല്യം എങ്ങനെ കൊടുക്കണേ? ഇനി എടുത്താല് കിഫ്ബി എടുത്താൽ ഞങ്ങൾ വെട്ടിക്കുറക്കുന്നതനുസരിച്ച്. അങ്ങനെയല്ലല്ലോ. ഈ നിയമവും ചട്ടമൊന്നും ഇല്ലാതിരുന്ന രണ്ടായിരത്തി പതിനാറ് മുതലെടുത്ത വായ്പ വെട്ടിക്കുറക്കരുത്. ഇങ്ങനെ സംസ്ഥാന സർക്കാരിനെ വളഞ്ഞിട്ട് തകർക്കാൻ വേണ്ടി സാമ്പത്തികമായിട്ട് ഈ കേന്ദ്രം നിൽക്കുമ്പോ കേന്ദ്രത്തിന്റെ ബാധ്യത അവരുടെ സ്കീം വർക്ക് പത്ത് പൈസ വരെ കൂട്ടാത്തവര് ആ ബി ജെ പിയും കൂട്ടിക്കൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരായി സമരം ചെയ്യുക. ഒരു യോജിപ്പില്ലാട്ടനോട് മനസ്സില്ലാഞ്ഞിട്ടല്ല, ഈ രാഷ്ട്രീയ കളി മനസ്സിലാവുന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് പാവങ്ങളോടുള്ള കമ്പാഷൻ, പ്രതിബദ്ധത ഇതൊന്നും ഇടതുപക്ഷത്തെ ആരും പഠിപ്പിക്കാൻ വരണ്ട. ഈ ഇന്ത്യ രാജ്യത്ത് ഇതുപോലെ പാവങ്ങൾക്ക് വേണ്ടി കൊടുത്തിട്ടുള്ള ഒന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ചെയ്യാൻ ശ്രമിച്ചെന്നറിയാം, പാവങ്ങൾക്ക് കൊടുക്കുന്ന ഒന്നും കുറയ്ക്കാതെ തന്നെ ഈ റോഡും പാലവും കെട്ടിടവും ഒക്കെ പണിയാനുള്ള മാർഗം ഉണ്ടാക്കിയിരുന്നു. എന്താ കേന്ദ്ര സർക്കാർ പറയണ? റോഡും പാലവും കെട്ടിടമൊക്കെ ഉണ്ടാക്കിയോ, പക്ഷെ പാവങ്ങൾക്ക് ഫ്രീ ഫീസ് കൊടുക്കാൻ പറ്റത്തില്ല, നിങ്ങളുടെ ബഡ്ജറ്റിൽ നിന്ന് എടുത്ത് പണിതാ എന്നാ പറയണേ. അപ്പൊ ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാട് പാവങ്ങളുടെ മക്കൾക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള റോഡും പാലവും കെട്ടിടവും ഒക്കെ നമ്മൾ ഭാവിക്ക് തിരിച്ചടക്കേണ്ടതായിട്ടുള്ള വായ്പയിൽ നിന്ന് പണിയുമ്പോ പാവങ്ങൾക്കെല്ലാം ആനുകൂല്യം നൽകുക. ഈ വികസന തന്ത്രത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമാണ് കേന്ദ്രത്തിൻ്റെത്. അതിൽ പങ്കുചേരാണ് ദൗർഭാഗ്യവശാൽ ഈ സമരക്കാരും.
ഇപ്പോ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ആ സർക്കാർ പറയുന്നത് കയ്യിൽ പൈസ ഇല്ല എന്ന് പറയുന്നു. സർക്കാർ പറയുന്നു ഞാൻ ഈ അത് ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ. പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ അതിന്റെ പരസ്യ പ്രചാരണത്തിന് മാത്രമായിട്ട് ഇരുപത്തഞ്ച് കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. ഈ ഈ പറയുന്ന ആശാ വർക്കർമാർ രണ്ടു മാസത്തിലേറെയായി രാപ്പകൽ സമരം ചെയ്യുകയാണ്. അവർക്ക് ഒരു ആയിരം രൂപയ്ക്ക് വർദ്ധിപ്പിക്കാൻ മുപ്പത്തെട്ട് കോടി രൂപ ആവശ്യമേ ഉള്ളൂ. ഒരു മനസ്സാക്ഷി ഉണ്ടെങ്കിൽ അതല്ല ചെയ്യേണ്ടത് എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
മനസാക്ഷിയുടെ കാര്യം ഞാനിപ്പോ പറഞ്ഞു കഴിഞ്ഞു. യു ഡി എഫിന്റെയും ബി ജെ പിയുടെ മനസാക്ഷി എന്തുണ്ട്, അതിനെന്ത് വിലയുണ്ടെന്നുള്ളത്. ഈ പറഞ്ഞതിലേ ഈ പറയുന്ന യു ഡി എഫില്ലേ, അവർ നൂറ്റമ്പത് കോടി രൂപ പരസ്യത്തിന് ചെലവാക്കിയതിന്റെ നാൽപ്പത് കോടി ഞാൻ മന്ത്രിയായിരിക്കുമ്പോ കൊടുത്തു. പിന്നെ പുണ്യാളന്മാര് ഒരു പരസ്യവും നടത്താത്തവര് ബി ജെ പി അല്ലേ? ഹോ, ഒന്നും പരസ്യ പ്രചരണം നടത്തുന്നില്ല.
ഈ ദുഷ്പ്രചരണങ്ങളെല്ലാം ഞങ്ങൾ പറയുന്നത് മാധ്യമങ്ങളിൽ വരില്ല. അന്ന് ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. രാഷ്ട്രീയമാണെന്ന് സർക്കാർ ഇന്ന ഇന്ന നേട്ടങ്ങൾ ചെയ്തിട്ടുണ്ട്, കാര്യം ചെയ്തിട്ടുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പോ കൊടുക്കുന്ന ഇരുപത് കോടിയല്ലെന്ന് ഇതുപോലെ തന്നെയല്ലേ പാചക തൊഴിലാളികള്, ഇതുപോലെ തന്നെയല്ലേ അംഗനവാടിക്കാര്, ഇവരെല്ലാവരെയും കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നേകാൽ ലക്ഷം ആൾക്കാരില്ലേ കേരളത്തില്? ഇന്നത്തെ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ ഒരുമിച്ച് സമരം ചെയ്യാന്ന് ഈ കേന്ദ്ര സർക്കാരിനെതിരായിട്ട്? കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ മുഴുവൻ സമരം ചെയ്യും. ആ ഞാൻ മന്ത്രിയായിരിക്കുമ്പോഴും ആശ അംഗനവാടിക്കാരുടെ സമരത്തിന് ഡൽഹി പോയി ഗ്രീറ്റ് ചെയ്തിട്ടുണ്ട് മന്ത്രിയായിരിക്കുമ്പോൾ. അപ്പൊ സമരം ചെയ്യാം, സമരത്തിനൊന്നും മടിയൊന്നുമില്ല, ഒരുമിച്ച് ചെയ്യാം തൊട്ടപ്പുറത്തെ എ ജി ഓഫീസിന്റെ മുന്നിൽ.
ഇതില് ഒരു കാര്യം കൂടി, താങ്കൾ ഫിനാൻസ് മിനിസ്റ്റർ ആയിരുന്ന ഒരാളാണ്.
ഈ ഭാഗങ്ങൾ ഇരുന്നിട്ട് ആ
ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ യു ഡി എഫും ബി ജെ പിയും ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങള് അവരുടെ ഓൺ ഫണ്ടിൽ നിന്നും ഈ ആശാ വർക്കർമാരുടെ ഓണറേറിയം രണ്ടായിരം രൂപ മൂവായിരം രൂപ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ താങ്കളുടെ ഒരു കാര്യം ചോദിക്കുകയാണ്, ആ ഇതിൽ ഈ ഓൺ ഫണ്ട് ഇത്തരത്തിൽ ചെലവഴിക്കുന്നതിന് ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരം ആവശ്യമുണ്ടോ? അതിന് ഏതെങ്കിലും ടെക്നിക്കലായിട്ടുള്ള തടസ്സങ്ങളുണ്ടോ? ഇനി അതല്ല, ജില്ലാ ആസൂത്രണ സമിതി ഇത് അന്വേഷ അംഗീകാരം ഇത് അനുമതി കൊടുക്കാതിരുന്നാൽ അവർക്ക് സ്വമേധയാ ചെയ്യാൻ വകുപ്പുണ്ടോ?
അവിടെ അനിവാര്യമായിട്ടുള്ള ചെലവുകളുണ്ട്. ആ ചെലവുകൾ കഴിഞ്ഞിട്ടല്ലേ ബാക്കി അവർക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം വരത്തുള്ളൂ. പ്ലാൻ ഫണ്ടിൽ നിന്ന് ചെലവാക്കുന്നതിന് സർക്കാരിന്റെ ഗൈഡ് ലൈൻസ് ഉണ്ട്. അത് ഈ കാലത്ത് എല്ലാ കാലത്തുള്ളതിനെ ചെലവാക്കാൻ പറ്റുള്ളൂ.
ഓൺ ഫണ്ട്
ഓൺ ഫണ്ടിന്ന് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ പറയുന്നത് എന്താണ്? അവിടെ അനിവാര്യ ചെലവുകൾക്ക് ഓൺ ഫണ്ട് തികയുന്നില്ലെന്നുള്ളതാണ്. അതുകൊണ്ട് ഇതൊക്കെ പ്രൊപ്പഗാൻഡ കാണിക്കൽ കൂട്ടുന്നതാണ്.
അല്ല, മിച്ചമുള്ള പഞ്ചായത്തുകളുണ്ട്. ഇപ്പൊ കിഴക്കമ്പലം പഞ്ചായത്ത് രണ്ടു കോടി അവരെ ഓൺ ഫണ്ട് ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. മിച്ചമുണ്ടെങ്കിൽ കൊടുക്കുന്ന തടസ്സമുണ്ടെന്നാണ് ചോദിക്കുന്നത്.
എനിക്കറിയാം, ചട്ടം അനുസരിച്ച് അവർ ചെയ്തോട്ടെ, എല്ലാത്തിനും ചട്ടമുള്ളതല്ലേ, അവരനുസരിച്ച് ചട്ടം അനുസരിച്ച് അവർ കാര്യങ്ങൾ ചെയ്യട്ടെ.
അതിന് ജില്ലാ പ്ലാനിംഗ് ബോർഡ് ആസൂത്രണ സമിതിയുടെ അംഗീകാരം.
അല്ല, എനിക്കത് അറിഞ്ഞൂടാ എന്റെ എന്താന്നുള്ളത്. എന്റെ okay, thank you very much.